നീലക്കടലിന് മുന്നിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ന് ബാറ്റ് ഏന്തും, ഇന്ത്യ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ദുബായിൽ കളി കാണാനെത്തുന്ന ഇന്ത്യയുടെ ആരാധകർ. ഇന്ത്യയും ന്യൂസിലൻഡും ഇതുവരെ നേർക്കുനേർ വന്നപ്പോൾ എന്താണ് കണക്ക് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. ഇന്ത്യയും ന്യൂസിലൻഡും 119 മത്സരങ്ങളാണ് നേർക്കുനേർ വന്നത്. അതിൽ വിജയം എന്ന് പറയുന്നത് നോക്കൂ, 61 തവണ ഇന്ത്യ വിജയിച്ചു, 50 തവണ ന്യൂസിലാൻഡ് വിജയിച്ചു. 7 മത്സരങ്ങൾ റിസൾട്ട് ഇല്ലാതെ പോയി. ബാക്കി മെജോറിറ്റി വിജയം അല്ലെങ്കിൽ കൂടുതൽ വിജയം ഇന്ത്യക്കാണ് എന്നുള്ളതാണ്. ഇനി ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയ വഴി എങ്ങനെ എന്നാണ് നോക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ തുടക്കം മുതൽ തോൽവി അറിയാതെ എത്തിയ ഇന്ത്യ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി. രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ പാകിസ്ഥാനെ 6 വിക്കറ്റിന് ഇന്ത്യ പരാജയപ്പെടുത്തി. ദുബായിലായിരുന്നു ഈ മത്സരങ്ങളെല്ലാം. മൂന്നാം മത്സരത്തിൽ ന്യൂസിലൻഡിനെ 44 റൺസിന് പരാജയപ്പെടുത്തി. ഗ്രൂപ്പ് ഘട്ടത്തിൽ 44 റൺസിന്റെ വിജയം. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ മിന്നും ജയം ഇന്ത്യക്ക്, 4 വിക്കറ്റിന്റെ ജയം. അതാണ് ഇന്ത്യയുടെ കണക്കെങ്കിൽ ന്യൂസിലൻഡിന്റെ കണക്ക് എങ്ങനെയാണ് ന്യൂസിലൻഡ് ഫൈനലിലേക്ക് എത്തിയത് എന്നുള്ള കണക്ക് നോക്കിയാണ്. ന്യൂസിലൻഡ് പാകിസ്ഥാനെ 60 റൺസിന് പരാജയപ്പെടുത്തിയാണ് ആദ്യം തുടങ്ങിയത്. രണ്ടാം മത്സരത്തിലേക്ക് അവർ വന്ന സമയത്ത് ബംഗ്ലാദേശിനെ 5 വിക്കറ്റിന് തോൽപ്പിച്ചു. മൂന്നാം മത്സരത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയോട് 44 റൺസിന് പരാജയപ്പെട്ടു. പക്ഷേ സെമി ഫൈനലിന്റെ കണക്കിതാ ഇങ്ങനെയാണ്. സെമിയിൽ 50 റൺസിന് സൗത്ത് ആഫ്രിക്കയെ, കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡ് എത്തി. അപ്പോൾ അതാണ് കണക്ക്. അതാണ് ഇങ്ങനെയാണ് ഇരു ടീമുകളും ഫൈനലിലേക്ക് എത്തിയത്. സഫാൻ റാഷിദ് നമുക്കൊപ്പം മീഡിയ വൺ വെബ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ആദ്യം സഫാൻ, ഇന്ത്യയുടെ സാധ്യതകൾ നമ്മൾ എങ്ങനെ കാണണം? എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് രോഹിത്തിനും പടയ്ക്കും?
തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെയാണ് ഏറ്റവും വലിയ സാധ്യത. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യ തുടർച്ചയായിട്ട് ഇതേ സ്റ്റേഡിയത്തിൽ അഞ്ചാം തവണയാണ് ഇന്നത്തെ ഫൈനലും കൂട്ടി കളിക്കാൻ ഇറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 മത്സരങ്ങളും സെമി ഫൈനലും കളിച്ചത് ഇതേ സ്റ്റേഡിയത്തിലാണ്. ക്രിക്കറ്റ് പോലെ ഒരു കളിയിൽ ഒരേ സ്റ്റേഡിയത്തിൽ തന്നെ തുടർച്ചയായി മത്സരങ്ങൾ കളിക്കുക എന്നത് വലിയൊരു അഡ്വാൻറ്റേജാണ്. അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഗുണം ചെയ്യും. മാത്രമല്ല, ഒരേ സ്റ്റേഡിയത്തിൽ തന്നെ മത്സരമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ടീം ലൈനപ്പ് കുറച്ചുകൂടി സുഖമാണ്. കാരണം ദുബൈയിലെ പിച്ച് പരമ്പരാഗതമായി സ്പിന്നർമാരെ തുണക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ 4 സ്പിന്നർമാരെ അണിനിരത്തിയാണ് ഇതുവരെയുള്ള മത്സരങ്ങളെല്ലാം ഇറങ്ങിയത്. അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഗുണം ചെയ്യും. പിന്നെ പിച്ചിനപ്പുറത്തേക്ക് നോക്കിയാൽ ഇന്ത്യയുടെ ടീം ലൈനപ്പും വളരെ ശക്തമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ്, അതിൽ ഓപ്പണിങ്ങിൽ മാത്രമാണ് കുറച്ചെങ്കിലും ആശങ്കയുള്ളത്. പിന്നീട് വന്നാൽ വൺ ഡൗണിൽ വിരാട് കോഹ്ലി മികച്ച ഫോമിലാണ്, തുടർന്ന് ശ്രേയസ് നല്ല ഫോമിലാണ്, പിന്നീട് ഇങ്ങോട്ട് വന്നാൽ KL Rahul, Pandya, കൂടാതെ എട്ടാമൻ വരെ ബാറ്റ് ചെയ്യുന്ന ഒരു പ്രിവിലേജ് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ടീം ലൈനപ്പ് എന്ന നിലയിലും പിന്നീട് സ്പിന്നർമാരുടെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് തീർച്ചയായിട്ടും മുൻതൂക്കമുള്ളത്. പിന്നീട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ ചേസിങ്ങിലും പ്രത്യേകിച്ച് സെമിഫൈനൽ ഓസ്ട്രേലിയക്കെതിരെ നമ്മൾ കണ്ടതാണ്, പ്രഷർ സിറ്റുവേഷൻ പോലും ഇന്ത്യ സമർത്ഥമായി മറികടക്കുന്നത് നാം കണ്ടു. പിന്നെ കൂടാതെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗാലറിയുടെ ഒരു പിന്തുണ വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുണ്ട്. കാരണം ദുബായ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ വലിയ ഡയസ്പോറയുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു ആനുകൂല്യം തീർച്ചയായിട്ടും ഒരു ഹോം ഗ്രൗണ്ട് പോലെ തന്നെ ഇന്ത്യക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. മഹേഷ്.
യെസ്, നമുക്ക് ഇന്ത്യയുടെ ഒരു സാധ്യത 11 എങ്ങനെയെന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് ഒരു വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശുഭ്മൻ ഗിൽ, രോഹിത് ശർമ്മ, KL Rahul, Muhammad Shami, Varun Chakravarthy, Axar Patel, Virat Kohli, Shreyas Iyer, Hardik Pandya, Ravindra Jadeja, Kuldeep Yadav. ഇതാണ് ഒരു സാധ്യത 11. അപ്പോഴും കുൽദീപ് യാദവിന് പകരം മറ്റേതെങ്കിലും താരം കളിക്കുമോ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അർഷ്ദീപ് സിംഗിനോ ഹർഷിത് റാണയ്ക്കോ നറുക്ക് വീഴുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്.